പച്ചൈ പച്ചൈമാമകോയ് പച്ചൈമാമൈവോയേനി പച്ചമായി പച്ചൈ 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 മായ് മകൈവോയ് കമഗ പവകമെങ്കൺ പച്ച മാമകൈ പോയിമേ പവകവായ് കമകൾ ചെങ്കൺ അച്യക്തം കൊന്ത പച്ചൈ പോയി മേണി പവതവായ്ക്കമകൾ ചെങ്കൺ അച്താമകൾ ഏക കൊന്തേയും ചുവ് ഇന്ത്യ രോഗം മാറും അച്ചുവൈ പെതും വേണ്ടേ അംഗമാ നഗുകാണേ അച്ഛതും അകങ്കമാണുഗാണെ ഗൂഗ വിഹ വി ഗ പൂഗവിഹാരൂലഘുവി ശ്രീ ഗംഗ ഊഗവിഹാര അംഗ ജയ ജയ അംഗ ജ ജഗദേവ ഭ സങ്ക ഇന്ദ്ര വന്ധ ഗംഗ மகதகவாந்தகங்கள் ஷியாமங்க விங்க துகங்க சதயா பாங்க சத் சங்க பூக விய அங்க வா வரதரமந்தகங்க ஷியாமங்கவிகங்க துகங்க சதயபாங்க சத்சங்க ஊகவி ஜயபோரீஸ்ரீகங்க Ooh, there we are.